ഈ കേസ് എന്ന് പറയുന്നത് ഷാമിൽ മോൻ എന്ന് പറയുന്നൊരു കുട്ടിക്ക്, കൊണ്ടോട്ടി മുതുവല്ലൂർ മുതുപറമ്പുള്ള കുട്ടി, SAM രോഗം പിടിപെട്ടിട്ട് ചികിത്സയ്ക്ക് വേണ്ടി 3 കോടി രൂപ വേണമെന്ന് ഡോക്ടർമാർ പിന്നെ അവരോട് അഭിപ്രായം പറഞ്ഞു. 3 കോടി സമാഹരിക്കാൻ ഈ കുടുംബത്തിനൊട്ടും കഴിയില്ല. ചെറിയ ഒരു സാമ്പത്തിക ശേഷി ഇല്ലാത്തൊരു കുടുംബമാണ്. അപ്പോൾ അവർ പിന്നെ ഇത് സങ്കടപ്പെട്ട് നടക്കുന്ന സമയത്താണ് ഇതൊക്കെ അറിഞ്ഞ നാട്ടുകാർ, പിന്നെ പൊതുപ്രവർത്തകന്മാരും രാഷ്ട്രീയ പ്രവർത്തകന്മാരും എല്ലാം കൂടി ചേർന്ന് ഇവർക്ക് ഈ ഫണ്ട് ഉണ്ടാക്കി കൊടുക്കാം, അതിനൊരു കമ്മിറ്റി രൂപീകരിക്കാം എന്നുള്ള നിലക്ക് അവർ യോഗം ചേർന്നു. ഒരു പ്രാഥമിക ചർച്ച നടത്തിയിട്ട് വിപുലമായ യോഗം നടത്താൻ വേണ്ടി തീരുമാനിച്ചു. ആ യോഗത്തിലേക്കാണ് എന്നെ വിളിക്കുന്നത്. എൻ്റെ ഡേറ്റ് വാങ്ങി അവർ. എന്നിട്ട് നാട്ടുകാരെല്ലാവരും കൂടി ചേർന്ന് വിപുലമായൊരു കമ്മിറ്റി ഉണ്ടാക്കി. ആ കമ്മിറ്റിയുടെ ചെയർമാനായിട്ട് ഞാൻ യോഗം ഉദ്ഘാടനം ചെയ്തിട്ട് ഞാൻ പോന്നു, എനിക്ക് തിരക്കുണ്ടായതുകൊണ്ട്. പക്ഷേ എന്നെ അതിൽ അവർ ചെയർമാനാക്കി വെച്ചു. വേറെ ഒരു മുഹമ്മദ് അലി മാഷ കൺവീനറാക്കി വെച്ചു. സാദിഖ് അലി തങ്ങളും അതുപോലെ തന്നെ ഈ MP ET Muhammad ബഷീറും അതിൻ്റെ രക്ഷാധികാരികളാണ് എന്ന് അവരെന്നോട് പറഞ്ഞു. അങ്ങനെ കമ്മിറ്റി പ്രവർത്തനം മുന്നോട്ട് പോയി. തുടക്കത്തിലൊക്കെ വളരെ വലിയൊരു പിന്നെ ഫണ്ട് റൈസിങ് നടന്നില്ല, ചെറിയ രീതിയിലാണ് നടന്നത്. ഈ സമയത്താണ് ഇവർ പോയിട്ട് ഈ ഷമീർ കുന്നമംഗലം എന്ന് പറയുന്ന ഈ ചാരിറ്റി പ്രവർത്തകനെ സമീപിക്കുന്നത്. അങ്ങനെ അദ്ദേഹം ഇവിടെ വരികയും ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്ത് അദ്ദേഹം വന്നതിന് ശേഷമാണ് ഇത് കുറച്ചുകൂടി ഊർജ്ജസ്വലമായി ഇതിൻ്റെ ക്യാമ്പയിൻ നടക്കുന്നത്. അപ്പോൾ അവർക്ക് ഇതിൻ്റെ മെത്തേഡ്സൊക്കെ അറിയുന്നത് കൊണ്ടായിരിക്കണം ഈ അഡ്വക്കേറ്റ് ഷമീർ കുന്ദമംഗലം എന്ന് പറയുന്ന ആൾ ഓരോ ആളുകളെയും ഉപയോഗപ്പെടുത്തി എല്ലാ ആളുകളെയും എല്ലാ വിഭാഗം ആളുകളിലേക്കുമൊക്കെ അത് എത്തിച്ചു കൊടുത്തു. അപ്പോൾ അങ്ങനെ ഫണ്ട് റൈസിങ് കുറച്ച് വേഗത്തിലാകാൻ തുടങ്ങി. ഒരു മാസം കൊണ്ട്, 2 മാസം കൊണ്ടാണ് എനിക്ക് തോന്നുന്നത് അത് പിന്നെ ടാർഗറ്റ് അച്ചീവ് ചെയ്തു. ഏകദേശം 3 കോടിയായി, ഇനി മതി എന്ന് തീരുമാനിച്ച കമ്മിറ്റിക്കാർ. അപ്പോൾ ഇതിനിടയിൽ എൻ്റെ പറയുന്നത് അവരാവശ്യമുള്ള സമയത്ത് എന്നോട് വരാൻ വേണ്ടി പറയും, പിന്നെ ഇതുപോലെ വീഡിയോക്ക് ക്ലിപ്പ് കൊടുക്കാൻ വേണ്ടി പറയും, ആരോടെങ്കിലുമൊക്കെ ഫോൺ ചെയ്ത് സഹായം അഭ്യർത്ഥിക്കാൻ വേണ്ടി പറയും, സംഘടനക്കാരോട് ഫോൺ ചെയ്ത് അഭ്യർത്ഥിക്കാൻ വേണ്ടി പറയും. ഇതുപോലെയുള്ള കാര്യങ്ങളിലൊക്കെ അവരെന്നോട് പറയുന്ന സമയത്ത് ഞാൻ എൻ്റെ മണ്ഡലത്തിലുള്ളൊരു കുട്ടിയാണല്ലോ, അതെല്ലാവർക്കും അറിയാം, അല്ലെങ്കിൽ നമ്മൾക്ക് മനുഷ്യത്വപരമായിട്ട് സഹായിച്ചു കൊടുക്കേണ്ട കാര്യമാണെന്നുള്ള നിലക്കൊക്കെ ഞാനതിൻ്റെ എല്ലാ സപ്പോർട്ടും കൊടുത്തു. എന്നോട് സംസാരിച്ചിട്ടില്ല, എൻ്റെ സമ്മതത്തോടു കൂടിയല്ല അവർ കൊടുത്തതും.
MLA ആയിട്ട് ആ MLA അറിഞ്ഞിട്ടില്ലല്ലേ?
ഞാൻ ഈ വേദിയിലെത്തുമ്പോഴാണ് അറിയുന്നത്.
ആ, ശരി ശരി. ഇത്രയും ഒരു 8 ലക്ഷം രൂപയൊക്കെ സാമ്പത്തിക സ്ഥിതി ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ അത്ര പാവപ്പെട്ട ആൾക്കാർക്ക് സഹായമായിട്ട് ചികിത്സാ സഹായത്തിക്ക് തന്നെ മാറ്റല്ലേ വേണ്ടത്? ഇത്രയും സാമ്പത്തിക സ്ഥിതിയുള്ള കുടുംബമാണോ അവരത്?
അല്ല, മാറ്റേണ്ടതെന്നല്ല, അതിലേക്കാണ് കൊടുത്തത്, പിന്നെ മാറ്റേണ്ട കാര്യമില്ല.
അല്ല, ഇത്ര സാമ്പത്തിക സ്ഥിതിയുള്ള കുടുംബമാണോ അവരത്?
ചികിത്സാ സഹായത്തിനാണ് ഈ കൊടുത്ത
ഇത്രയും 8 ലക്ഷം രൂപ.
അതെനിക്കറിഞ്ഞോ, ഒരു ഇങ്ങനത്തെ ഒരു സംഭവം വരുമ്പം ഈ കുടുംബത്തിലെ കുടുംബക്കാരായ ആളുകളൊക്കെ സഹായിക്കുമല്ലോ.
ആ, അങ്ങനെ.
ഇങ്ങനത്തെ ഒരു മൂവ്മെൻറ്റ് നടക്കും. ആ മൂവ്മെൻറ്റിൻ്റെ ഭാഗമാകാൻ വേണ്ടി ചിലപ്പോൾ ആ കുടുംബത്തിലെ അകന്ന കുടുംബക്കാർ പോലും ഇതിനെ സഹായിക്കുമല്ലോ. അവരുടെയൊക്കെ ഒരു സമ്മതത്തോടു കൂടിയാണ് ഈ പൈസ അവർ വകമാറ്റിയത്. കുടുംബക്കാർ കൊടുത്ത കാശാണ് വകമാറ്റിയത് എന്നാണ് അവർ എന്നോട് പറഞ്ഞത്. ഞാനതിൻ്റെ വളരെ അടുത്തിട്ടില്ല, പോയി അന്വേഷിച്ചിട്ടില്ല.